എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്കിഷ്ടം എന്ന എപ്പിസോഡിൻ്റെ നെക്സ്റ്റ് വീക്കിലെ നല്ല നല്ല മുഹൂർത്തങ്ങളിലൂടെയാണ് ഇഷ്ടം എന്ന എപ്പിസോഡ് കടന്നു പോകുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ ഇഷിതയെ നാണം കെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കൈലാസ് പല കാര്യങ്ങളും ചെയ്യുന്നത്. മഹേഷ് പോയ തക്കത്തിന് ഇഷിത റൂമിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇഷിതയുടെ റൂമിൽ പോകുന്നു. എന്നിട്ട് പുറകിൽ ചെന്ന് പുറകിലൂടെ കഴുത്തിലേക്ക് ഇങ്ങനെ കൈയിടുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇഷിത ചാടി എഴുന്നേൽക്കുന്നു. ഇഷിതയ്ക്ക് മനസ്സിലായി തന്നെ ഉപദ്രവിക്കുന്നു. അപ്പോൾ ഇഷ അവനെ തള്ളി മാറ്റിയിട്ടിട്ട് പുറത്തേക്ക് ഓടുകയാണ്, പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ കൈലാസ് പുറത്തിറങ്ങിയ സമയത്ത് ഇഷിത പെട്ടെന്ന് അകത്ത് കയറി വാതിലടയ്ക്കുകയാണ്. അങ്ങനെ ഇതെല്ലാം മഞ്ജിമ ശ്രദ്ധിക്കുന്നുണ്ട്. മഞ്ജിമ കാണുന്നത്, മഞ്ജിമയൊക്കെ ഇഷിതയാണ് കുറ്റം പറയുന്നത്. അപ്പം മഞ്ജിമ നമ്മുടെ ഇഷിത കൈലാസ് നല്ലൊരു അടിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് അവിടെ മൊത്തം പാട്ടാകുന്നു. സ്വപ്നവല്ലിയും എല്ലാവരും ഇഷിതയ്ക്കെതിരായി നിൽക്കുകയാണ്. ആ സമയത്ത് മഞ്ജിമ പറയും, നീ എന്തിനാ ഭർത്താവിനെ തല്ലുകൊണ്ട്, ഇനിയും തല്ലുന്ന പറഞ്ഞ് കൈ പൊക്കുകയാണ് ഈ മഞ്ജിമയെ തല്ലാൻ വേണ്ടിയിട്ട്. എൻ്റെ അടുത്ത് മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ എനിക്കറിയാം മിണ്ടിപ്പോകരുത്. ഇഷ നന്നായിട്ട് പ്രതികരിക്കുകയാണ്. പക്ഷേ ഇത് ഇഷിതയ്ക്ക് നല്ല ടെൻഷനുണ്ട് ഇനി എന്താകുമെന്നുള്ളത്. പിന്നെ അപ്പം എല്ലാവരും ഫുഡ് കഴിക്കുമ്പോൾ ഇഷിത നമ്മുടെ കൈലാസിനെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ കൈലാസ് മനസ്സിൽ ചിന്തിക്കുന്നത്, ഇന്ന് രാത്രി തന്നെ ഞാൻ നിനക്ക് വേണ്ടിയുള്ള വല വിരിക്കും. അപ്പോൾ അവൾക്ക് പണി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ തന്നെ എന്നിട്ട് അവളെ മോശം രീതിയിൽ ചിത്രീകരിക്കുക, അതാണ് കൈലാസിൻ്റെ മനസ്സിലിരിപ്പ്. അപ്പോഴാണ് നമ്മുടെ വിനോദ് രക്ഷകനായി, ഇഷിതയ്ക്ക് രക്ഷകനായി എത്തുന്നത്. അപ്പം വിനോദിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നു. ഇഷിത ഭയങ്കര സങ്കടത്തിലിരിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന സമയത്ത് നമ്മുടെ മഹേഷും കടന്നു വരികയാണ്. മഹേഷ് വന്ന് ഇഷിതയെ ഇങ്ങനെ ഇഷിത തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് തോളിൽ കൈയിട്ട് ഇങ്ങനെ തിരിക്കുന്ന ആശ്വസിപ്പിക്കുന്ന രംഗങ്ങൾ. അപ്പം ഭയങ്കര നല്ല ആകാംക്ഷഭരിതമായ മുഹൂർത്തങ്ങളിലൂടെയാണ് നമ്മുടെ ഇഷ്ടം എന്ന സീരിയലിൻ്റെ എപ്പിസോഡ് കടന്നു പോകുന്നത്. അതുപോലെ രചനയും മഹേഷും പിന്നെ ആകാശും തമ്മിലുള്ള കോൺവെർസേഷനും അങ്ങനെയുള്ള കാര്യങ്ങളും അതിൻ്റെ ഇടയിലൂടെ പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ നെക്സ്റ്റ് വീക്കിലെ എപ്പിസോഡിനായി വെയിറ്റ് ചെയ്യുക എല്ലാവരും. അപ്പം എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പം നമ്മുടെ ഫുൾ എപ്പിസോഡുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.